വെൽക്കം ടു ഷാഹി ഷാഹി ഇഫക്റ്റിലേക്ക് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെയും സ്ത്രീകളെയും സംവിധാനംവിധാനം ചെയ്യാൻ പാടില്ല അവർക്ക് ഈ ഫീൽഡിൽ അവർ അജ്ഞരാണെന്നും അവർക്ക് മലയാളം എഴുതാനും വായിക്കാനും എന്നും അവര് മറ്റുള്ളവരെ കൊണ്ടാണ് ഈ സിനിമകൾ നിർമ്മിക്കുന്നതെന്നും അവർക്ക് സർക്കാർ നൽകുന്ന ധനസഹായമായ കോടി രൂപ അവർക്ക് കൊടുക്കേണ്ടതില്ലെന്നും അതിന് പകരം അവർക്ക് അമ്പതിന അമ്പത് ലക്ഷം രൂപ വെച്ച് മൂന്ന് സിനിമകൾ എടുക്കാൻ ആകാവൂ അവർക്ക് വളരെ പിന്നെ പഠിപ്പും സാമർഥ്യവും ഒക്കെ കഴിവുള്ള നല്ല മിടുക്കന്മാരെ കൊണ്ട് ട്രെയിനിങ് കൊടുക്കണമെന്നും ഒക്കെയുള്ള അവർ പരാമർശം കഴിഞ്ഞ മൂന്നേ എട്ട് എൺപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കാർ വിളിച്ചു ചേർത്ത കോൺക്ലേവിൽ അതിൻ്റെ സമാപന ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ പ്രസിദ്ധനായ സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശത്തെ തുടർന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അംബേദ്കർ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളുടെയും നിയന്ത്രണം നടത്തുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ ഭരണഘടന നിർമ്മിക്കുന്നതിൻ്റെ ട്രാഫിക്കിങ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്ന പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ നിർമ്മിച്ച ഭരണഘടനയാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ചൈന റഷ്യ ഇസ്രയേല് അതുപോലെ തന്നെ പാകിസ്ഥാനിലൊക്കെ പിന്നെ ഭരണകൂടം പിടിച്ചെടുത്ത് അവിടെ പട്ടാളഭരണം ഏർപ്പെടുത്തി ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന മാത്രം അതിൻ്റെ ആ ആ അതിൻ്റെ ആ ഗൗരവം കൊണ്ട് അതിൻ്റെ ആ അന്തസത്ത കൊണ്ട് നമുക്കിവിടെ ജനാധിപത്യം പുലരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം ഈ രാജ്യത്തെ ഒരു സംസ്ഥാന സർക്കാർ ഏർ നല്ലതുകൊണ്ട് എന്തായാലും ഈ പിണറായി സർക്കാരിനെ ആ കാര്യത്തിൽ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ് കാരണം ആ പിണറായി സർക്കാരിൻ്റെ ഒന്നാം സർക്കാർ ശ്രീ എ കെ ബാലൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ പറഞ്ഞ ഈ വിവാദ നായകനായ അടൂർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയാണ് ഇങ്ങനെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും സിനിമ സംവിധാനം ചെയ്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി ഒന്നര കോടി രൂപ കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തത് ആ പ്രോജക്റ്റ് ഗവൺമെൻറിൽ വെച്ചപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാന ധനവകുപ്പ് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് നിഷേധിക്കുകയും എന്നാൽ ശ്രീ എ കെ ബാലൻ്റെ വിയോജനക്കുറിപ്പ് എഴുതി അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ മറ്റുള്ള സമുദായങ്ങൾക്ക് ഈ ഒന്നര കോടി രൂപ കൊടുക്കുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും അത് അമ്പത് ലക്ഷമായി കുറയ്ക്കുന്ന ഒരു വിവേചനമാണ് അതുകൊണ്ട് ഏതൊരു കാരണവശാലും കൊടുക്കാൻ പാടില്ല അങ്ങനെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം വിയോജനക്കുറിപ്പ് എഴുതി പിന്നെ ഗവൺമെൻറ് പാസ്സാക്കിയാണ് ഒന്നര കോടി രൂപ കൊടുക്കുന്നത് അതിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പങ്ക് വലുതാണ് അങ്ങനെയുള്ള അടൂർ ഗോപാലകൃഷ്ണനാണ് ഇത്തരത്തിൽ ഈ വലിയൊരു കൺ നമ്മുടെ സിനിമ മേഖല അറിയാവില്ല നമുക്കിപ്പോൾ ഒരു ഒട്ടേറെ സിനിമാ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഒട്ടേറെ കേസുകളും വഴക്കുകളും വന്ന് ജയിലിൽ കിടക്കുകയും അല്ലാതെയും സ്ത്രീകളെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ആ അമ്മ സിനിമയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അവകാശ തർക്കവും ശ്വേത മേനോനെതിരെയും കക്കു പരമേശ്വരനെതിരെയൊക്കെ നടത്തുന്ന ആക്ഷേപങ്ങളും കേസുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദിനം പ്രതി നിങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വായിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസിദ്ധനായ ഒരു സംവിധായകൻ ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തി പട്ടികജാതി വിഭാഗങ്ങളെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് ആ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പവതി ഈ ആക്ഷേപം കേട്ട് പട്ടികജാതിക്കാരെങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് കേട്ട് അവർ പ്രതികരിച്ചു അവിടെ എണീറ്റിന്ന് ഒരു സ്ത്രീ ആയിട്ട് പോലും സംഗീത ന്യായ അവർ പ്രതിഷേധിച്ചു ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖത്ത് നോക്കി പറയാ ഈ ഈ സ്ത്രീ ആരാണ് ഇവർക്ക് ആരാണ് ഇവിടെ ഒരു പ്രവേശനം കൊടുക്കുന്നത് കൊടുത്തിരിക്കുന്നത് ആര ആരാണ് മൈക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള വളരെ വളരെയധികിഷ്ടമായ അവരെ പിടിച്ചിറക്കി വിടണം ഈ എന്നോടൊക്കെ പറയാൻ നിങ്ങൾ ആരാ കറുത്ത് കറുകറായിരിക്കുന്നത് നിങ്ങൾ ആരാ പറയാൻ കണ്ട മാധ്യത് മാധ്യമം തന്നെ അദ്ദേഹത്തിന് മനസ്സിലായത് ഒരു പഠിയായ സ്ത്രീയാണെന്ന് എന്തായാലും അങ്ങനെയുള്ള ഒരു പരാമർശം നടത്തിയ ഒരാളാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരു പരാമർശം പറയുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ കേരള സർവകലാശാലയിലെ സീനിയർ റിസർച്ച് ഓഫീസറായി ഞാൻ സർവീസിൽ പ്രവേശിച്ച ആളാണ് അപ്പോൾ കാര്യവട്ടത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാനിങ്ങനെ ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടി കാര്യവട്ടം ക്യാമ്പസിൽ വന്നിറങ്ങുമ്പോൾ അവിടെ ഒരു ബസ്സിൽ ആളുകൾ വന്നിറങ്ങുന്നു ഒരു ആൾക്കൂട്ടം ഈ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ റോഡിൽ നിൽക്കുന്നു അപ്പൊ ഞങ്ങളോടൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ആ ബസ്സേ കയറിക്കൊള്ളും സംഭവം എന്ന് പറഞ്ഞാൽ അനന്തരം സിനിമയുടെ ഷൂട്ടിംഗ് അവിടെ നടക്കുകയാണ് അതിൽ നായികയായി അഭിനയിക്കുന്ന ശ്രീമതി ശോഭനയാണ് അപ്പൊ ശോഭന ഈ സിറ്റി ബസ്സിൽ വന്ന് ഇറങ്ങുന്ന ടേക്കാണ് എടുക്കുന്നത് അതിൽ അവരോടൊപ്പം സഞ്ചരിക്കുന്ന സഞ്ചാരികളായി ഞങ്ങളെ കൂടെ കയറാൻ പറഞ്ഞു അപ്പം ഞങ്ങളും കൂടെ കയറി മൂന്നു പ്രാവശ്യം ടേക്ക് എടുത്തു എന്നിട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാനൊരു കുസൃത് ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു അപ്പൊ എന്നെ അന്ന് കണ്ടാലും കരകര പ്രായോ കൊണ്ടാണ് ഇച്ചിരി തൊലിവെളത്തൊക്കെ ഇരിക്കുന്നത് അപ്പൊ അന്ന് കണ്ടാത്തനെ തൈ പെട്ടിയാക്കാൻ മനസ്സിലായി ഇദ്ദേഹം ഞാൻ അദ്ദേഹത്തിനോട് പോയി ചോദിച്ചു ഒറ്റയ്ക്ക് മറ്റുള്ളവർ ഞമ്മൾ സാർ ഞങ്ങളും അഭിനയിക്കണം അപ്പൊ അദ്ദേഹം എന്നോട് ചോദിക്കാണ് ഇങ്ങനെ എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്താ അദ്ദേഹം എന്നോട് എൺപത്തിരണ്ടിൽ എന്നെ ചോദിച്ചു അപ്പൊ എന്നെ എനിക്ക് ഭയങ്കരമായ പ്രയാസമാണ് കാരണം ഒരു ലോകം അറിയപ്പെടുന്ന ഒരു സംവിധായകൻ അതിന്റെ അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് വേളയില് ഞാനിങ്ങനെ ചോദ്യം ചോദിച്ചു കുട്ടിയാണെന്ന് കൂട്ടിക്കൊള്ളണം അദ്ദേഹത്തിന്റെ പ്രായം എന്റെ പ്രായം വെച്ച് അദ്ദേഹം ഇങ്ങനെയാണ് പ്രതികരിച്ചത് അപ്പം അന്നേ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പക്ഷെ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും സ്വയംവരം എരിപ്പത്തായം തുടങ്ങി മുഴുവൻ അദ്ദേഹത്തിൻ്റെ പത്തോളം സിനിമകളും ഞാൻ നേരിട്ട് വയ്ക്കണ്ടിട്ടുണ്ട് എനിക്കൊന്ന് മനസ്സിലായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സിനിമകൾ കാണാൻ തിയേറ്ററിൽ ആൾ കുറവാണ് ഒരാഴ്ച പോലും ഈ സിനിമകൾ ഓടിയിട്ടില്ല പക്ഷേ ഇതിനെല്ലാം അന്താരാഷ്ട്ര ലെവലിൽ അവാർഡുകളും ദേശീയ അവാർഡുകളും പുരസ്കാരങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട് മറ്റൊരു കാര്യം ഈ ഈ സിനിമയിൽ അദ്ദേഹം ഉപയോഗിച്ച പണം മുഴുവൻ എസ് ഡി എസ് ഡി പി സിയുടെയും എൽ എസ് ഡി സിയുടെയും ഒക്കെ പണം കൊണ്ടാണ് ഉപയോഗിക്കുന്നത് അങ്ങനെ ഒരാളാണ് ഞങ്ങളെങ്ങനെ പറഞ്ഞിരിക്കുന്നത് അപ്പം ഇതിൽ ചിലർ പറയുന്നു അത് തെറ്റല്ല അദ്ദേഹം കുറെ ട്രെയിനിങ് കിട്ടിപ്പോട്ടെ ഞങ്ങളെല്ലാം വലിയ വലിയ ഉന്നതരായ പ്രൊഫസറൊക്കെ കൊണ്ട് ഞാൻ സംസ്കൃതത്തിൽ പി എച്ച് ഡിക്ക് ഗവേഷണം ചെയ്യുന്ന ഒരാളാണ് ഈ പ്രായമുള്ള ഈ വയസ്സിൽ അപ്പൊ ഞങ്ങളെയൊക്കെ ഡോക്ടർ എൻ ബി ഉണ്ണി അതുപോലെ തന്നെ നമ്പ്യാറും അങ്ങനെയുള്ള ആളാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് അവരൊക്കെ നല്ല പഠനമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് പക്ഷേ ഇത്തരത്തിൽ പഠനം നടത്തണമെന്ന് ഇതിന്റെ ന്യായീകരിക്കുന്ന നമ്മുടെ പ്രസിദ്ധനായ സംവിധായകനും ഗാനരചയിതാവും ഒക്കെ ആയ ശിവരും തമ്പി അതുപോലെ തന്നെ അതിനകത്ത് നമ്മുടെ ഒരു പ്രസിദ്ധ നടൻ മുകേഷ് അദ്ദേഹം ഇത് ട്രെയിനിങ് കൊടുത്തേല്ലേ ഉള്ളൂ പക്ഷെ അതിന്റെ ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളെ തത്വത്തിൽ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് മാത്രമല്ല ശ്രുതി ശരണ്യം എന്ന് പറഞ്ഞ ഒരു സംവിധായക അവിടെ സിനിമ എന്ന് പറഞ്ഞാൽ ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ടു വരെയുള്ള സിനിമ അഞ്ച് ജോറികൾ ആണ് ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ട് അവർക്ക് അവാർഡ് പ്രഖ്യാപിച്ചത് ആ സിനിമയിൽ പറയുന്നത് അവര് ഒരു പ്രസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട് അതിനകത്ത് അവർ പറയുന്നത് എൻ്റെ ജോലി ഞാൻ രണ്ട് വർഷത്തേക്ക് ലീവ് എടുത്ത് ഒന്നര കോടി കിട്ട കിട്ടുന്നതിന് വേണ്ടിയല്ല സിനിമ എടുക്കുന്നതിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പണം ചെലവാക്കി ഈ പണങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും കെ എസ് ഡി സി തരില്ല ഈ പണമെല്ലാം ചെയ്യുന്നവർക്കെല്ലാം ക്യാമറമാന് അവർക്ക് ഇവർക്ക് കൊടുത്തൊക്കെയാണ് ചെയ്യുന്നത് രണ്ടാമത് അദ്ദേഹം പറയുന്നൊരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഈ ഒന്നര കോടി രൂപ എടുത്ത് എം ജെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ക്യാമറാമാൻ കൊടുത്ത് ആണ് ഇവരെല്ലാം ചെയ്യിക്കുന്നത് ഇവർക്ക് ഒരു പണിയുമില്ല ഇവർ ഞെളിഞ്ഞ് നടക്കുന്നവരാണ് എന്നിട്ട് വന്നിട്ട് ഇവർ വന്ന് ചെയ്യുന്നു പിന്നെ ഇങ്ങനെ സിനിമ എടുത്ത് പണമില്ല അവർ വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് മറ്റൊരു ആക്ഷേപം അതുപോലെ തന്നെ ഇദ്ദേഹം നമ്മുടെ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തെ ഒരു ഡോക്ടർ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷൻ ആർട്സ് ആൻഡ് സയൻസ് എന്ന ഒരു സ്ഥാപനത്തിന്റെ ആയിരുന്നു ആ ചെയർമാനായിരിക്കെ മോഹൻ എന്നൊരു എം ഡിയും ഉണ്ട് അവിടെ പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് സംവിധാന കല പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് അവിടെ രണ്ടാഴ്ച നീണ്ട സമരം അവർക്ക് സ്റ്റൈവൻറ് കൊടുക്കത്തില്ല കുട്ടികളോട് വിവേ ജാതീയ വിവേചനമായി പെരുമാറുന്നു ഈ തന്നെയാണ് എന്നിട്ട് അവർ പ്രതിഷേധിച്ച് രണ്ടാഴ്ച അവിടെ സമരം നടത്തി ഞങ്ങളെല്ലാം അവിടെ ആ സമരത്തിൽ പങ്കെടുത്ത് ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോയവരാണ് അപ്പൊ പിന്നെ നമ്മുടെ സർക്കാരും മറ്റൊ മറ്റുള്ളവരൊക്കെ ഇടപെട്ടാണ് അത് അവരെ രണ്ടുപേരും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തിന്റെ കരിയർ മനസ്സിലാക്കിയാൽ ഒരു പട്ടികജാതി വിരോധി തന്നെയാണ് കാരണം എൺപത്തിരണ്ടിൽ അനന്തര സിനിമയിൽ എന്നോട് കാണിച്ചതും അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു പട്ടികജാതിക്കാരനെയോ ആരും അതിനകത്ത് പ്രവേശിപ്പിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ മനസ്സ് മനസ്സങ്ങനെയാവാം ഞങ്ങൾക്കുറ്റും പക്ഷേ ഈ സമൂഹത്തെ ഈ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ പാവപ്പെട്ട ജനത എല്ലാവടേയും എല്ലാവരുടെയും സഹായം വേണം കാരണം പട്ടിക സഹായം മാത്രമല്ല അവർക്ക് അവരെ പഠിപ്പിക്കുന്നല്ല ഉന്നതരായ ഭാഷാ പണ്ഡിതന്മാരും സയന്റിസ്റ്റുകളും ഒക്കെയാണ് പഠിപ്പിക്കുന്നത് അപ്പൊ അങ്ങനെ പഠിപ്പിക്കുന്നവർക്ക് എല്ലാവരുടെയും സഹായമുണ്ട് പക്ഷെ ഒരാളിങ്ങനെ അടച്ചാക്ഷേപിച്ചാൽ ആ അടച്ചാക്ഷേപിച്ചത് ഏറ്റവും വലിയ അക്ഷന്ധപ്യമായ ജാതി വിവേചനം തന്നെയാണ് അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ഞെളിഞ്ഞിടക്കുന്നവർ എൻ ജെ രാധാകൃഷ്ണൻ കൊണ്ട് പിന്നെ സിനിമകൾ എടുക്കുന്നവർ ഇവർക്ക് ആ കോടി സർക്കാർ കൊടുക്കണ്ട അതിന് മൂന്നായി പങ്കുവച്ച് മൂന്ന് സിനിമകൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആ ശ്രുതി ശരണ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം ഇങ്ങനെ ഒരു ആക്ഷേപം കോൺക്ലേവിൽ നടക്കുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള സിനിമകൾ അദ്ദേഹം ഒന്ന് കാണണം കണ്ടിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ എന്ന് ആ ആ പാവപ്പെട്ട സംവിധായക ശ്രുതി ശരണ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും അപ്പൊ അതുപോലെ തന്നെ പുഷ്പവതി പുഷ്പവതി പാട്ട് ഞാൻ കേട്ടിട്ടില്ല പക്ഷെ പലരും കേട്ടവരുണ്ടാവും അവർ സംഗീത നാട അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ആണ് യോഗ്യത ഇല്ലെങ്കിൽ അവരെയൊന്നും ആ സ്ഥാനത്ത് വെക്കത്തില്ലല്ലോ അവരെണ്ണീറ്റിന്ന് ഈ അസഖ്യ കൊണ്ട് ഇങ്ങനെ ഇദ്ദേഹം പറയുന്ന കേട്ട് കേട്ടിരുന്ന് അവസാനം അവർ പ്രതികരിച്ചപ്പോൾ അവരെ ഇറക്കി വിടൂ അവർക്ക് മൈക്കൊടുത്ത ആരാണ് അവരാരാണ് ഇനി അത് കേറ്റിവിട്ടത് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ പ്രതികരണവും നമുക്ക് നമ്മൾ കണ്ടതാണ് അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഈ പട്ടികജാതിക്കാരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ആയിരത്തി തൊള്ളൂമ്പ ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഒരാളെ വികൃതമായി നോക്കിയാൽ അല്ലെങ്കിൽ ജാതിയുടെ ഇത് വെച്ച് കണ്ടാൽ അവരെ പിന്നെ ഇങ്ങനെ പരസ്യമായി പരസ്യ വേദിയിൽ വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ അവർക്ക് അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ലജ്ജമ തോന്നിയാൽ ഇവർക്കെതിരെ പട്യാതി പെടുക പീഡന നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കാമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത് ആ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ ശിവമാനം തമിഴറിനെയൊക്കെ നമുക്ക് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകൾ നമ്മൾ പാടുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ആളാണ് നമുക്ക് അദ്ദേഹത്തോട് തരക്കം പക്ഷേ ഇങ്ങനെ ഒരു ഒരു തെറ്റുണ്ടായിട്ട് ആ തെറ്റ് അദ്ദേഹം ന്യായീകരിക്കാൻ നടത്താണ് അദ്ദേഹത്തെ കുറിച്ചും നമുക്ക് ഒരു അദ്ദേഹത്തോട് മനോഭാവത്തിന് വ്യത്യാസം വരുന്നത് കാരണം ഇതൊക്കെ വളരെയധികം മോശമാണ് അത് കേട്ടിട്ട് ഒരു ഒരു സിനിമ നടാൻ മുകേഷിനെയും നമ്മളെ സ്നേഹിക്കുക അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഒരു സിനിമ പ്രിയൻ സിനിമ എന്ന നിലയിൽ ഒരുപാട് സിനിമകൾ കാണുന്നതാണ് ആ അദ്ദേഹത്തിനെയും ഇത് പിന്തുണച്ചു അങ്ങനെ ഈ പിന്തുണച്ചവർക്കെതിരെയും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് പട്ട്യാതിപ്പെട്ടവർക്ക് പീഡന നിരോധന നിയമിച്ച് കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അംബേദ്കർ ആവശ്യപ്പെടുന്നത് ഇതിൽ പ്രതിഷേധം ഞങ്ങൾ ഇരുപതാം തീയതി ഈ മാസം ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ കൊല്ലത്തെ കൊല്ലം ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ചും അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണന്റെയും അതുപോലെ ഈ ശ്രീകുമാരൻ തമ്മിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്താനും കമ്മിറ്റി തീരുമാനിച്ച കാര്യം അറിയിക്കുന്നു വാർത്താക്ലബ് വിശേഷങ്ങളോട് അവസാനിക്കുന്നില്ല കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് നമസ്കാരം